ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ നാട്ടിലത്തെ അമ്പലമാണ്. പൂരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അമ്പലം, ജനങ്ങളും നാടും. കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രം. പെയിൻറ്റിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ കൂത്തുമാടാണിത്. കൂത്തുമാടം. ഇവിടെയാണ് പാവക്കൂത്ത് നടക്കുക. പതിനാല് ദിവസത്തെ പാവക്കൂത്താണ്. പതിനാലാം ദിവസം ഇവിടെ പൂരാണ്. അന്ന അന്നേ ദിവസത്തെ കൂത്ത് പൂരം കഴിഞ്ഞ് പതിനാലാമത്തെ ദിവസം പൂരം കഴിഞ്ഞ് പുലർച്ചെയാണ് ഉണ്ടാവുക. പൂരത്തിന് വേണ്ടി കാത്തിരിക്കും. February പതിനേഴാം തീയതിയാണ് ഞങ്ങളുടെ പൂരം. അങ്ങനെ എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലമൊക്കെ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുതിയ ആലൊക്കെ പുതിയ ഇലകളൊക്കെ ഇട്ട് ഇങ്ങനെ നാടും ജനങ്ങളൊക്കെ പൂരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആലൊക്കെ നല്ല കാറ്റുണ്ട്. പാലൊക്കെ നല്ല ഇളകിക്കൊണ്ടിരിക്കുകയാണ് കാറ്റത്ത് ഇലകളൊക്കെ ഇങ്ങനെ. പൂരക്കാലായ നാ നാടിന് തന്നെ ഒരു പ്രത്യേകതയാണ്. പൂരക്കാലായി കഴിഞ്ഞാൽ നാടും ഒരു പ്രത്യേക വൈബാണ്. ഇതാണ് അമ്പലം, കോഴിമാമ്പറമ്പ് ടെമ്പിൾ. ഞങ്ങളുടെ പെയിൻറ്റിങ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലം. പെയിൻറ്റിങ് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണു. ഫെബ്രുവരി ഒമ്പ പതിനേഴാം തീയതിയാണ് ഇവിടുത്തെ ulsavam. ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. അത് പ്രസാദകൂട്ട് അവിടെയാണ് നടക്കാറ്. ഇവിടെയാണ് പ്രസാദകൂട്ട് നടക്കാറ്. ഇതാണ് കോഴിമാമ്പറമ്പ് ടെമ്പിൾ. ഏഴ് ദേശക്കാരുടെ പൂരമാണ് ഇവിടെ. പിന്നെ കൂത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പതിനാല് ദിവസം ഇവിടെ വൈകിട്ട് നല്ല പരിപാടികളുണ്ടാവും. നിറച്ച് പരിപാടികളാവും. അപ്പോൾ എല്ലാവരും പൂരത്തിന് വരിക. ഓക്കെ, ഇനി പൂരത്തിൻ്റെ ഓരോ വിശേഷങ്ങളിടാം.